ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ സ്വന്തം മിന്നൂച്ച്. കൂട്ടുകാരിപ്പം കിക്കുമച്ചൊക്കെ അല്ലേ? എന്നാ കിക്കുമച്ച്? ഡിസംബർ ഇരുപത്തഞ്ച്. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് നമ്മൾ കിക്കുമച്ച് ആയിരിക്കുന്നേ. എന്താ കിക്കമച്ചെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? അമ്പത് ഏറ്റു ജനിച്ച ദിവസമാണ് കിക്കുമച്ച്. മനസ്സിലായോ? അമ്പത് കുഞ്ഞ് ഏച്ചു ജനിച്ച കാര്യം കൂട്ടുകാർക്ക് അറിയാമോ? ആ അണ്ണാ മിനിറ്റ് പറഞ്ഞുതരാ. നച്ചിനെ പെറ്റിട്ട് ഒരു പെൺകുട്ടി ഉണ്ടായിന. ആ പെൺകുട്ടി എല്ലാവരും ചെയ്യിക്കുകയും ചായക്കും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏ ആ പെൺകുട്ടി നല്ല ചുണ്ടരിയായിരുന്നു. ആ പെൺകുട്ടിയുടെ പേരെന്താ കൂട്ടുകാർക്കറിയാമോ? മെരിയ. ഈ മെരിയ ഒരു രാവിലെ പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോ ഒരു മാലാഖ ഇങ്ങനെ നിന്ന് മെരിയേ മെരിയേന്ന് വിളിക്കുവാണ്. അപ്പൊ മെരി അങ്ങ് ഞെട്ടിപ്പോയി. മെരിയെ, ഞാൻ ഗബ്രിയേൽ മാലാഖയാവുന്നു. ദൈവത്തിന് വേണ്ട അമ്മയായി നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നിനക്കൊരു മകൻ ജനിക്കും, അവൻ നീച്ചിനൊരു പേരിടണം. ആരാ പറഞ്ഞ? ഗബ്രിയേൽ മാലാഖ മെരിയോട് പറഞ്ഞു. മെരിയക്ക് സന്തോഷായി കൂട്ടുകാരെ. പിന്നെ ഗബ്രിയേൽ മാലാഖ റോസഫിന്റെ അടുത്തോട്ട് പോയി. ഇതേ കാര്യം തന്നെ പറഞ്ഞു. എന്റെ മെരി റോസഫോട് കല്യാണം കഴിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോ റോസഫ് മെരിയും എരിച്ചിലേമിലോട്ട് പോയി. അവരെങ്ങനാ പോയെന്നറിയാമോ? ഒരു കല്ലേർ മെലിന. അപ്പം പാവം മെരിയ ക്ഷീണിച്ച് പോയി. അപ്പൊ മെരിയ എവിടെങ്കിലും ഒന്ന് വിശ്രമിക്കാൻ വിചാരിച്ച എല്ലായിടത്തും പോയി നോക്കി. അപ്പൊ അവരും സ്ഥലമില്ല കൂട്ടുകാരെ കിടക്കാനാ. അവിടെ അവിടെ എല്ലാം നോക്കി, അവർക്ക് കിടക്കാൻ ഒരു സ്ഥലം പോലും ഇല്ല. അപ്പൊ ഒരാള് വന്നിട്ട് പറഞ്ഞ, നിങ്ങക്ക് എന്റെ പുതുക്കൂട്ടിൽ കിടക്കാനാ. അവിടെ വെച്ചാണ് കൂട്ടുകാരെ നമ്മുടെ കുഞ്ഞ് ഏച്ചി ജനിച്ചത്. അപ്പൊ എവിടെ വെച്ചാണ് കൂട്ടുകാരെ നമ്മുടെ ഏച്ചി ജനിച്ചത്? ബേലബിൽ എച്ചേമിലും ബേലബിലും. നമ്മുടെ കുഞ്ഞ് ഏച്ചി ജനിച്ച ദിവസമാണ് കിക്കമ്മ ചായക്കണേ. കൂട്ടുകാർക്ക് മനസ്സിലായോ? നമ്മൾ പാവങ്ങളെ മാറ്റാനും ജയിക്കാനും ചായക്കാനും അതോ പിടിച്ചു പിച്ചാണ്. അതുകൊണ്ട് ഏറ്റു പുഴുക്കൂട്ടി ജനിച്ചേ. കൂട്ടുകാര് എല്ലാരെയും ചെയ്യിക്കുകയും എല്ലാരെയും ചായക്കുകയും പ്രാർത്ഥിക്കുകയും നല്ല പ്രവൃത്തികൾ ചെയ്യുകയും വേണം. കൂട്ടുകാരെ കൂട്ടുകാരെ മിന്നൂച്ച് വരുന്നതിന് മെച്ചിലായോ? മിന്നൂച്ചിന്റെ ആരെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.